ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കി ഇടുക്കിയിൽ കനത്ത ത്രികോണ മത്സരത്തിന് കളമൊരുക്കുവാൻ എൻഡിഎ. നിലവിൽ ബിഡിജെഎസിന് നൽകിയിട്ടുള്ള idukki സീറ്റിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ ബിജെപി നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 70,000-ത്തിൽ എത്തിയ വോട്ട് വിഹിതം ഇരട്ടിയാക്കുമെന്നാണ് ബിഡിജെഎസ് നേതൃത്വവും വ്യക്തമാക്കുന്നത്.
മണ്ഡലം ബിഡിജെഎസിന് വിട്ടുകൊടുത്തതിന് ശേഷമുണ്ടായിട്ടുള്ള വോട്ട് ശതമാനത്തിലെ വർധനവാണ് എൻഡിഎ നേതൃത്വത്തിന്റെ ഇത്തവണത്തെയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. 2014-ൽ ബിജെപി പ്രതിനിധിയായി മത്സരിച്ച അഡ്വക്കേറ്റ് ഷിബു വർഗീസ് നേടിയത് 50,438 വോട്ടാണ്, 4.35%. എന്നാൽ 2019-ൽ ബിഡിജെഎസ് പ്രതിനിധി ബിജു കൃഷ്ണൻ നേടിയത് 78,648 വോട്ട്. വോട്ട് ശതമാനത്തിൽ ഇരട്ടി വർധനവ്. 4.35 ശതമാനമായിരുന്ന വോട്ട് 2019-ൽ 8.55 ശതമാനമായി ഉയർന്നു. 2019-ന് ശേഷം ഇതുവരെ പാർട്ടിക്ക് ജില്ലയിൽ വലിയ വേരോട്ടമുണ്ടാക്കുവാൻ സാധിച്ചുവെന്നാണ് ബിഡിജെഎസ് ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനാൽ തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനാകുമെന്നാണ് അവകാശവാദം.
പ്രത്യേകിച്ച് ബിഡിജെഎസിൻ്റെ പ്രവർത്തക സംഗമം വ്യാഴാഴ്ച നടക്കുകയാണ്. നടക്കുന്ന സംഗമം കഴിയുന്നതോടുകൂടി കൂടുതൽ കരുത്ത് ഉള്ള ഒരു പ്രവർത്തനവുമായി പാർട്ടി മുമ്പോട്ട് നീങ്ങും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് കിട്ടിയ വോട്ട് വിഹിതത്തിനെ സംബന്ധിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ആ വോട്ട് വിഹിതത്തിലൊക്കെ വലിയ മാറ്റമുണ്ടാക്കിക്കൊണ്ട് ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയായും അതോടൊപ്പം എൻഡിഎയോടൊപ്പം നിന്നുകൊണ്ട് ഒരു പ്രധാന മുന്നണിയായി idukki ജില്ലയിൽ കടന്നു വരാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പ്രത്യേകിച്ച് തുഷാർജിയുടെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം ബിഡിജെഎസിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമാവുകയും അതോടൊപ്പം idukki ജില്ലയിലും നിരന്തരം തുഷാർജി എത്തി സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുകയും അത് താലൂക്ക് തലത്തിലും അതോടൊപ്പം പഞ്ചായത്ത് തലത്തിലും ബിഡിജെഎസിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമാക്കി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാർട്ടിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ശക്തമായ പ്രവർത്തനവുമായി ബിഡിജെഎസ് മുമ്പോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇത്തവണ ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരരംഗത്തേക്ക് എത്തിയാൽ വോട്ട് ശതമാനത്തിൽ വൻ വർധനവ് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ idukki ഇത്തവണ കാണുക കനത്ത ത്രികോണ മത്സരമാകും. Aneesh PA, idukkivisionnewsh.